ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ പാർട്ടി വെയർ ആണ് നമ്മൾ കൊടുത്തിട്ടുള്ള ചുരിദാർ സെറ്റ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിന് മുൻപേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. എന്നാലും നമ്മുടെ പുതിയ വീഡിയോസിൻ്റെ അപ്ഡേഷൻസ് ഒക്കെ നോട്ടിഫിക്കേഷൻ ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. അതുപോലെ തന്നെ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം കൊടുത്തിട്ടുള്ളത് ഷിനോൺ മെറ്റീരിയലിൻ്റെ ചുരിദാർ സെറ്റുകളാണ്. അപ്പോൾ നമുക്ക് ടോപ്പ് നോക്കാം. XXL size വരുന്നത്. ടോപ്പ് നോക്കാം. ഇതാണ് നമ്മുടെ ടോപ്പ് വരുന്നത്. ഒരു പിങ്ക് കളറാണ് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. ഒരു പോർഷനിൽ ഒരു ഗോൾഡൻ വർക്കാണ് വന്നിട്ടുള്ളത്. ത്രെഡ് വിത്ത് സീക്വൻസ് വർക്കാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ് നമ്മുടെ യോക്ക് പോർഷനിൽ കൊടുത്തിട്ടുള്ളത്. ഹാൻഡിലും ഈ സെയിം വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഈ സെയിം കളർ വെച്ചിട്ടുള്ള വർക്ക് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള വർക്കാണ്. ത്രെഡും സീക്വൻസും കൂടിയും ഉള്ള വർക്കാണ്. ഹാൻഡിലൊക്കെ എന്താണ് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. പിന്നെ നമ്മുടെ എന്താണ് ടോപ്പിൻ്റെ ബോട്ടം എന്താണ് എൻഡിൽ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ടോപ്പ് സൈഡ് ഓപ്പൺ ആണ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ടോപ്പ് വരുന്നത്. നമുക്ക് ഇതിൻ്റെ ബോട്ടം നോക്കാം. ഇതാണ് ഇതിൻ്റെ ബോട്ടം വരുന്നത്. റൗണ്ട് ലാസ്റ്റിക് ആണ് വരുന്നത്. പിങ്ക് കളർ തന്നെയാണ് വരുന്നത്. അതിൻ്റെ എന്താ ബോട്ടത്തിൻ്റെ എൻഡ് ഭാഗത്തും സെയിം വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ദുപ്പട്ട നോക്കാം. ദുപ്പട്ട ഇത് ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ് വരുന്നത്. രണ്ട് എന്താണ് ഭാഗത്തും ഇങ്ങനെ സ്കാലപ്പ് ആയിട്ടാണ് വരുന്നത്. ഒരു ഭാഗത്ത് നല്ല ഡിസൈൻ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഹെവി ആയിട്ടുള്ള വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ടോപ്പിലുള്ളത് സെയിം വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഒരു ഭാഗത്ത് സിമ്പിളായിട്ടുള്ള സ്കാലപ്പാണ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് നമ്മുടെ എന്താണ് ഷോള് വന്നിട്ടുള്ളത്. ഇതിൻ്റെ എൻ്റെ ലുക്ക് ഇങ്ങനെയാണ് വരുന്നത്. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 990, ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. ഇത്രയും ഓഫർ പ്രൈസിൽ നിങ്ങൾക്ക് എവിടെയും കിട്ടില്ല. അതിൻ്റെ കളർ ചേഞ്ചാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു ഗ്രേ കളറാണ് കളറ് വരുന്നത്. XXL size വരുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ടോപ്പ് വരുന്നത്. സെയിം വർക്കാണ് നമ്മുടെ യോക്കിലും നമ്മുടെ എൻറ്റയർ ചുരിദാറിൽ ഫുള്ളായിട്ട് കൊടുത്തിട്ടുള്ളത്. സെയിം വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഹാൻഡ് ആണ് ഇങ്ങനെ. ടോപ്പിൻ്റെ ബോട്ടം ആണെങ്കിൽ ഇങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതിൻ്റെ ബോട്ടം നോക്കാം.
ബോട്ടം എങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. സെയിം എന്താണ് വർക്കും കാര്യങ്ങളൊക്കെ തന്നെയാണ്, കളർ ചേഞ്ച് മാത്രമാണ്. ഒരു ഗ്രേ കളറാണ് കളർ വരുന്നത്. ഞാൻ ദുപ്പട്ട നോക്കാം. ഇതിൻ്റെ ദുപ്പട്ടയാണ് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത്. നല്ല വർക്കോട് കൂടെ വരുന്ന ദുപ്പട്ടയാണ് വരുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്. ഇങ്ങനെയാണ് വരുന്നത്. 990 ഫ്രീ ഷിപ്പിംഗ് ആണ് അതിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ നമ്മൾ അടുത്ത് കൊടുത്തിട്ടുള്ളത് ഷിനോൺ മെറ്റീരിയലിന് തന്നെയാണ്. ഇതൊരു ചിക്കു കളറാണ് വരുന്നത്. നമുക്ക് നോക്കാം, ഇങ്ങനെയാണ് ഇത് വരുന്നത്. ടോപ്പിൽ ഒരു എൻറ്റയർ ആയിട്ടൊരു കുഞ്ഞു കുഞ്ഞു വർക്ക് കൊടുത്തിട്ടുണ്ട്. സെയിം നമ്മുടെ ചുരിദാറിൻ്റെ സെയിം കളറിലാണ് ഈ ത്രെഡും സീക്വൻസും വർക്ക് കൊടുത്തിട്ടുള്ളത്. യോക്ക് പോർഷൻ ഇതേപോലെയാണ് വരുന്നത്. ഹാൻഡ് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു വർക്കാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നമ്മുടെ ചുരിദാറിൻ്റെ എൻഡിലും ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. സൈഡ് ഓപ്പൺ ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നമുക്ക് ബോട്ടം നോക്കാം. ബോട്ടം ഇതാണ് വന്നിട്ടുള്ളത്. നല്ല ലൈറ്റ് വെയിറ്റ് ആണ് ഈ മെറ്റീരിയൽ ഇങ്ങനെ വന്നിട്ടുള്ളത്. നമ്മുടെ ടോപ്പിൻ്റെ എൻഡ് ഭാഗത്തുള്ള സെയിം വർക്ക് നമ്മുടെ ബോട്ടത്തിൻ്റെ എൻഡിലുണ്ട്. നമ്മുടെ ഷോള് ഇങ്ങനെയാണ് വരുന്നത്. ആ സെയിം വർക്ക് ആയതുകൊണ്ട് വർക്ക് അങ്ങനെ എടുത്ത് കാണിക്കുന്നില്ല, എന്നെങ്കിലും നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അധികം പാർട്ടി വെയർ ഇഷ്ടപ്പെടാത്തവർക്കൊക്കെ നല്ല അഫോർഡബിൾ പ്രൈസിന് കിട്ടുന്ന ഒരു ചുരിദാറായിരിക്കും ഇത്. അപ്പം ഇതിൻ്റെ പ്രൈസ് വരുന്നത് 999 ഫ്രീ ഷിപ്പിംഗ് ആണ്. സോറി, 990 ആണ് വരുന്നത്. ഇതാണ് നമ്മുടെ വരുന്നത്. നോക്കാം. നമ്മൾ അടുത്ത കളർ വന്നിട്ടുള്ളത് നല്ലൊരു അക്വാ ഗ്രീൻ കളറാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഡ്രസ്സ് നോക്കാം. XXL ആണ് സൈസ് വരുന്നത്. ഇതാണ് നമ്മുടെ ടോപ്പ് വന്നിട്ടുള്ളത്. കഴിഞ്ഞ കളറിൽ അത് സെയിം എന്താണ് കളറായിരുന്നു അതിൻ്റെ വർക്ക് വന്നിട്ടുണ്ടായിരുന്നത്. ഇത് വന്നിട്ട് ഒരു ലൈറ്റ് ബ്രോൺസ് ആണ് കളർ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു വർക്കാണ് ഇതിന് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഹാൻഡ് ഇത് ഇങ്ങനെയാണ് വരുന്നത്.
ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ബോട്ടമൊക്കെ അങ്ങനെയാണ് വരുന്നത്. ഇനി നമുക്ക് ബോട്ടം നോക്കാം. ബോട്ടം ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഒരു ഷൈനിങ് ഉള്ളൊരു മെറ്റീരിയലാണ്, ഷിനോൺ മെറ്റീരിയൽ. ഇങ്ങനെയാണ് വരുന്നത്. നമ്മുടെ ദുപ്പട്ട വന്നിട്ടുള്ളത് ഇത് ഇങ്ങനെയാണ്. വൺ സൈഡ് വർക്കുള്ള ദുപ്പട്ടയാണ് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെയാണ് നമ്മുടെ ദുപ്പട്ട വരുന്നത്. നമ്മുടെ ഷോൾ ഫുള്ളായിട്ടൊരു കുഞ്ഞു കുഞ്ഞു വർക്ക് പോയിട്ടുണ്ട്. അധികം വർക്കൊന്നും ഇഷ്ടപ്പെടാത്തവർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും ഈ എന്താണ് പ്രോഡക്റ്റ്. എന്താ ഇങ്ങനെയാണ് നമ്മുടെ എൻ്റെ ഐറ്റം വന്നിട്ടുള്ളത്. 990 ഫ്രീ ഷിപ്പിംഗ് ആണ് വന്നിട്ടുള്ളത്. നമ്മുടെ വീഡിയോ അവിടെ അവസാനിക്കുകയാണ്. എന്താണ് അപ്പോൾ ഇതെങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് വേണ്ട പ്രോഡക്റ്റ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കുക. അവൈലബിൾ ആണെന്ന് ചോദിക്കുക. പിന്നെ നമ്മൾ കോളുകൾ സ്വീകരിക്കുന്നതല്ല, വാട്സപ്പിൽ മെസ്സേജസ് ഓൺലി ആണ്. അപ്പം അതൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾക്ക് വേണ്ട എന്താണ് ലെങ്ത്തും വിടുത്തും അങ്ങനത്തെ ഡീറ്റെയിൽസൊക്കെ നമ്മളോട് ചോദിച്ച് നമ്മൾ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ നമ്മൾ വീഡിയോ വെച്ച് അവസാനിക്കുകയാണ്. അതിന് മുൻപ് ഗിവ് വേയിൽ പങ്കെടുക്കാൻ ആഗ്രഹമുള്ളവർ ഇനിയും നിങ്ങൾക്ക് ടൈമുണ്ട്, ജനുവരി ലാസ്റ്റ് വരെ ടൈമുണ്ട്. അപ്പോൾ പങ്കെടുക്കേണ്ടവരൊക്കെ പങ്കെടുക്കുക, മാക്സിമം പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. നമ്മുടെ വീഡിയോ വെച്ച് അവസാനിക്കുകയാണ്. അപ്പോൾ പുതിയ പുതിയ കളക്ഷനായിട്ട് ഇനിയും കാണാം. അതുവരെയും ബൈ.